ബാർക്കുമോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വേദപുസ്തക പഠന പരമ്പരയുടെ ആമുഖ പഠനത്തിന് ശേഷം നമ്മൾ വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായും സംക്ഷിപ്തമായും അവലോകനം ചെയ്യാനുള്ള പരിശ്രമത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഉൽപ്പത്തി മുതൽ ആവർത്തന പുസ്തകം വരെയുള്ള വിശുദ്ധ വേദപുസ്തകത്തിലെ ആദ്യത്തെ 5 ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. വേദപുസ്തകത്തിലെ ആദ്യത്തെ 5 ഗ്രന്ഥങ്ങളെ പഞ്ചഗ്രന്ഥങ്ങളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മളത് കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. പഞ്ചഗ്രന്ഥങ്ങൾ രചിച്ചത് മോശയാണെന്നാണ് വേദ പണ്ഡിതന്മാരുടെ അഭിപ്രായം. എബ്രായ ഭാഷയിൽ തോറ എന്ന പദത്തിന് നിയമം, നിർദ്ദേശം എന്നിങ്ങനെയൊക്കെയാണ് അർത്ഥം കൽപ്പിക്കുന്നത്. പഠിപ്പിക്കുക എന്ന ക്രിയാപദത്തിൽ നിന്നാണ് തോറ എന്ന പദം ഉണ്ടായത്. ഗ്രീക്ക് ഭാഷയിൽ പെന്ററ്റുക്ക് എന്ന പദത്തിന് 5 ചുരുളുകൾ എന്നാണ് അർത്ഥം. പെന്ററ്റുക്ക് എന്ന പദം ഇതിനു മുമ്പ് നാം പരിചയപ്പെട്ടതാണ്. അതായത് മോശയുടെ 5 പുസ്തകങ്ങൾ എന്നാണ് ഈ 5 ചുരുളുകൾ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ പഞ്ചഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ മോശയാൽ രചിക്കപ്പെട്ട വിശുദ്ധ വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ ആദ്യത്തെ 5 പുസ്തകങ്ങളാണ്. എന്താണ് ഇനി പഞ്ചഗ്രന്ഥങ്ങളുടെ ഉള്ളടക്കം? പഞ്ചഗ്രന്ഥങ്ങളുടെ പ്രതിപാദന വിഷയങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആദ്യമായി ആരംഭങ്ങളെക്കുറിച്ചാണ് ഈ പഞ്ചഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അതായത് ഉൽപ്പത്തി പുസ്തകം 1-ാമത്തെ അധ്യായം മുതൽ 11-ാമത്തെ അധ്യായം വരെയുള്ള ഭാഗത്ത് ചില ആരംഭങ്ങളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടും ഒന്ന് സൃഷ്ടിയുടെ ആരംഭമാണ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ആദാമും ഹവ്വായും ആ ഭാഗത്ത് പരാമർശിക്കപ്പെടുന്നുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ചിട്ടയായ ക്രമീകരണത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ സൃഷ്ടിയെ കുറിക്കുന്ന ഏറ്റവും മനോഹരമായ വിവരങ്ങൾ ഈ ആരംഭങ്ങളിൽ നാം മനസ്സിലാക്കുന്നുണ്ട്. രണ്ടാമത് നാം കാണുന്നത് വീഴ്ചയുമായിട്ട് ബന്ധപ്പെട്ടാണ്. വീഴ്ച, മനുഷ്യൻ്റെ വീഴ്ച വളരെ മനോഹരമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് വേദപുസ്തകത്തിൽ. അത് കായേനും ഹാബേലുമാണ് അവിടെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. ജ്യേഷ്ഠനായ കായേൻ തൻ്റെ സഹോദരനായ ഹാബേലിനെ അടിച്ച് കൊല്ലുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നാം വായിക്കുന്നുണ്ട്. മറ്റൊന്ന് പ്രധാനപ്പെട്ടത് ജലപ്രളയമാണ്. ഇതെല്ലാം ഓരോന്നിൻ്റെ ആരംഭമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കായേൻ ഹാബേലിനെ കൊന്നു എന്ന് പറയുന്നത് കൊലപാതകത്തിൻ്റെ ആദ്യത്തെ ഒരു സംഭവമായിട്ട് നമുക്ക് കാണാം. ജലപ്രളയത്തിൻ്റെ ആരംഭമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് നോഹയും തൻ്റെ 3 പുത്രന്മാരും ഉൾപ്പെട്ട ആ വലിയ ജലപ്രളയമാണ്. അതും ഉൽപ്പത്തി പുസ്തകത്തിലാണ് നാം വായിച്ച് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ബാബേലും ജാതികളും, ബാബേൽ ഗോപുരം, അതിനോട് ചേർന്ന ജാതികൾ, അവരുടെ ആരംഭത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഈ ഭാഗങ്ങളിലാണ് പ്രധാനമായിട്ടും പഠിക്കുന്നത്. ഇനി രണ്ടാമത്തെ ആരംഭത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 12 മുതൽ പുറപ്പാട് പുസ്തകത്തിൻ്റെ 19-ാമത്തെ അധ്യായം വരെയുള്ള ഭാഗങ്ങളാണ് ദൈവജനത്തിൻ്റെ ആരംഭവുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗോത്രപിതാക്കന്മാരാണ്. ഗോത്രപിതാക്കന്മാരെന്ന് പറയുമ്പോൾ അബ്രാഹാം, ഇസഹാക്ക്, യാക്കോബ്, യൗസേപ്പ് എന്നിവരാണ്. കൂടാതെ മിസ്രയീമിലെ അടിമത്തത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. മിസ്രയീമിൽ നിന്നുള്ള വിമോചനത്തെക്കുറിച്ചും നാം ഈ ഭാഗത്ത് വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത് സീനായ് പർവ്വതത്തിൽ വെച്ചുണ്ടായ വെളിപ്പാടാണ്.
പുറപ്പാട് പുസ്തകത്തിൻ്റെ 20-ാമത്തെ അധ്യായം മുതൽ സംഖ്യാപുസ്തകത്തിൻ്റെ 9-ാമത്തെ അധ്യായം വരെയുള്ള ഭാഗത്ത് യഹോവയായ ദൈവം സീനായ് പർവ്വതത്തിൽ വെച്ച് മോശയ്ക്ക് അരുളപ്പാട് കൊടുക്കുന്നതായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് കനാൻ ദേശത്ത് പ്രവേശിക്കുന്നതിനുള്ള തയ്യാറെടുപ്പ്. സംഖ്യാപുസ്തകത്തിൻ്റെ 10-ാമത്തെ അധ്യായം മുതൽ ആവർത്തന പുസ്തകം 34-ാമത്തെ അധ്യായം വരെയുള്ള ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ കനാൻ ദേശത്ത് ഇസ്രായേൽ മക്കൾ പ്രവേശിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അവിടെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, കാദേശ് ബർണായിലെ പരാജയം. രണ്ടാമത്, മരുഭൂമിയിലൂടെയുള്ള അവരുടെ അലച്ചിൽ, ഇസ്രായേൽ മക്കളുടെ ദുഷ്കരമായ യാത്ര. മൂന്നാമത് നമ്മളോട് മനസ്സിലാക്കുന്നത് മോവാബ് സമഭൂമിയിൽ വെച്ച് ന്യായപ്രമാണം രണ്ടാമത് നൽകപ്പെടുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഭാഗത്ത് പ്രധാനമായിട്ടും പരാമർശിക്കപ്പെട്ടു പോരുന്നത്. തുടർന്നുള്ള പ്രതിപാദ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായ നന്മകളാൽ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.